മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതരായ താരദമ്പതികളാണ് മനു വർമ്മയും ഭാര്യ സിന്ധു വർമ്മയും. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം സീരിയലിലാണ് മനു വർമ്മ അഭിനയിക്കുന്നത്. ഭാര്യയായ സിന്ധു വർമ്മ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ പൂക്കാലം വരവായി, ഭാഗ്യജാതകം, പഞ്ചാഗ്നി തുടങ്ങിയ സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടൻ മനു വർമ്മ തന്നെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. താനും ഭാര്യയും ഇപ്പോൾ സെപ്പറേറ്റഡാണ്. നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. ഇനി ഒരുമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രണയിച്ച് സ്നേഹിച്ച് ജീവിച്ചതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനേക്കാളും പ്രണയിച്ചും സ്നേഹിച്ചും ജീവിച്ച എത്രയോ പേർ പിരിഞ്ഞിരിക്കുന്നു എന്നാണ് മനു വർമ്മ പറയുന്നത്. ഏകദേശം 3 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പരസ്പരം പൊരുത്തമില്ലാതെ വരുമ്പോഴാണ് ഞങ്ങൾ മാറി താമസിച്ചത്. ഒരുമിച്ച് താമസിക്കുമ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകും. വേർപിരിഞ്ഞാലും നല്ലൊരു സൗഹൃദം കാത്തുസൂക്ഷിക്കുമെന്നാണ് താരം പറയുന്നത്. 3 മക്കളാണ് ഇരുവർക്കും. 25 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇപ്പോൾ ഇരുവരും അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചത്.